പതിനേഴ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ചത്തെ കൊട്ടടക്ക വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. കൊട്ടടക്ക വില പല സ്ഥലങ്ങളിലും വ്യത്യസ്ത വിലയാണ്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. ആദ്യം നമുക്ക് അടക്ക വിപണി അമല നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വരെ, രണ്ടാം തരം മുന്നൂറ് മുതൽ നാനൂറ് രൂപ വരെ, പഴയത് മുന്നൂറ്റി അറുപത്തഞ്ച് മുതൽ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ വരെ. ഇനി നമുക്ക് അടക്ക വിപണി കേച്ചേരി നോക്കാം. പുതിയ അടക്ക ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി പതിനഞ്ച് രൂപ വരെ, രണ്ടാം തരം നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ, പഴയത് ഒരു കിലോ മുന്നൂറ്റി അമ്പത് മുതൽ നാനൂറ്റി പതിനഞ്ച് രൂപ വരെ. ഇനി പഴഞ്ഞ അടക്ക നോക്കാം. അടക്ക പുതിയത് മുന്നൂറ്റി എഴുപത്തഞ്ച് മുതൽ നാനൂറ്റി ഇരുപത് രൂപ വരെ, രണ്ടാം തരം ഇരുന്നൂറ്ററുപത് മുതൽ അറുന്നൂറ്റി ഇരുപത് രൂപ വരെ, പഴയത് മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മുതൽ നാനൂറ്റി പതിനഞ്ച് രൂപ വരെ. അടക്ക വില ഇരട്ടി. കൊട്ടടക്ക പുതിയത് മുന്നൂറ്റി ഇരുപത് രൂപ, അടക്ക പഴയത് മുന്നൂറ്റി ഇരുപത് രൂപ. തളിപ്പറമ്പ പുതിയ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ, പഴയ അടക്ക മുന്നൂറ്റി അമ്പത് രൂപ. പയ്യന്നൂർ പുതിയത് മുന്നൂറ്റി അമ്പത് മുതൽ മുന്നൂറ്റി എഴുപത് രൂപ വരെ. ആലക്കോട് മുന്നൂറ്റി അമ്പത് രൂപ. കുടിയാമല ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. കാസർഗോഡ് പുതിയത് ഒരു കിലോ ഇരുന്നൂറ്റമ്പത് മുതൽ നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരെ, പഴയത് മുന്നൂറ്റമ്പത് മുതൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ. കണ്ണൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി ഇരുപത് രൂപ. വയനാട് ഒരു കിലോ അടക്ക നാനൂറ്റി എൺപത് രൂപ. കോഴിക്കോട് ഒരു കിലോ അടക്കക്ക് ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി ഇരുപത് രൂപ വരെ. പാലക്കാട് ഒരു കിലോ അടക്ക പുതിയത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ, പഴയത് മുന്നൂറ്റി ഇരുപത് മുതൽ മുന്നൂറ്റി അമ്പത് രൂപ വരെ. മലപ്പുറം ഒരു കിലോ അടക്കക്ക് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെ. തൃശ്ശൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി നാൽപ്പത് രൂപ. എറണാകുളം മുന്നൂറ്റി മുപ്പത് രൂപ. കോട്ടയം ഒരു കിലോ അടക്ക മുന്നൂറ്റി എൺപത്തഞ്ച് രൂപ. ഇടുക്കി ഒരു കിലോ അടക്ക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. പത്തനംതിട്ട ഒരു കിലോ അടക്ക മുന്നൂറ്റി എഴുപത് രൂപ. ആലപ്പുഴ ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. കൊല്ലം ഒരു കിലോ അടക്ക മുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ. തിരുവനന്തപുരം ഒരു കിലോ അടക്ക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ. വെള്ളരിക്കുണ്ട് ഒരു കിലോ അടക്ക പുതിയത് നാനൂറ്റി എൺപത് രൂപ, പഴയത് നാനൂറ്റി തൊണ്ണൂറ് രൂപ. തലശ്ശേരി അടക്ക മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ വരെ. ഇരിക്കൂർ ഒരു കിലോ അടക്ക മുന്നൂറ്റി ഇരുപത് രൂപ. മഞ്ചേശ്വരം ഒരു കിലോ അടക്ക നാനൂറ്റി എൺപത്തഞ്ച് രൂപ വരെ. പയ്യന്നൂർ മുന്നൂറ്റി എഴുപത് രൂപ വരെ. നീലേശ്വരം നാനൂറ്റി മുപ്പത് രൂപ വരെ. കാഞ്ഞങ്ങാട് നാനൂറ്റി മുപ്പത് രൂപ വരെ. പെരുമ്പാവൂർ മുന്നൂറ്റി മുപ്പത് രൂപ. കൊച്ചി ഒരു കിലോ അടക്ക പുതിയത് മുന്നൂറ്റമ്പത് രൂപ, പഴയത് മുന്നൂറ്റി അറുപത് രൂപ. കൂത്തുപറമ്പ ഒരു കിലോ അടക്ക മുന്നൂറ്റി ഇരുപത് രൂപ. തൊടുപുഴ ഒരു കിലോ അടക്ക ഇരുന്നൂറ് രൂപ. അടക്കവിലയിൽ ഏറ്റവും കുറവ് തൊടുപുഴയാണ്, ഏറ്റവും കൂടുതൽ പയ്യന്നൂരാണ്. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.